നമുക്കറിയാം, ഇന്നും നിർബന്ധമായും സ്ത്രീകൾ ഹിജാബ് അല്ലെങ്കിൽ ആ ശിരോവസ്ത്രം ധരിക്കണം എന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം രാജ്യത്തെ സ്ത്രീകളോട് ശിരോവസ്ത്രം മാറ്റാൻ ആഹ്വാനം ചെയ്ത് പാട്ടുപാടിയ പ്രമുഖ ഇറാനിയൻ പോപ്പ് ഗായകനെ അദ്ദേഹത്തെ ചാട്ടവാറടി ശിക്ഷ നടപ്പാക്കിയെന്ന വാർത്തകളാണ്. ഗായകൻ മെഹദി യരാഹി എന്ന പോപ്പ് ഗായകനാണ് ചാട്ടവാറടിക്ക് വിധേയനായത്. 74 തവണയാണ് ഇയാൾക്ക് ചാട്ടവാറടി കിട്ടിയതും. എന്നാൽ സ്ത്രീകളുടെ ഹിജാബുമായി ബന്ധപ്പെട്ട നിരവധി തവണ പ്രതിഷേധം അറിയിച്ചതിന് മുന്നോടിയായി തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ഇദ്ദേഹം. 2022-ലാണ് ഇറാന്റെ പൗരോഹിത്യ നേതൃത്വത്തെ പിടിച്ചുകുലുക്കിയ വിപ്ലവകരമായ സ്ത്രീ സ്വാതന്ത്ര്യ പ്രതിഷേധങ്ങൾ അരങ്ങേറിയതും. ഇതിനെ പിന്തുണച്ചുള്ള റുസാരിറ്റോ, അതായത് പേർഷ്യൻ ഭാഷയിൽ നിങ്ങളുടെ ശിരോവസ്ത്രം എന്ന ഗാനം നിയമവിരുദ്ധമാണ് എന്ന് ആലപിച്ച അധികൃതർ മെഹദിയെ 2023 ഓഗസ്റ്റിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ശിക്ഷ നടപ്പാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ജയിൽ മോചിതനാവുകയായിരുന്നു അദ്ദേഹം. പുറത്തിറങ്ങിയ മെഹദി പ്രതിഷേധം അവസാനിപ്പിച്ചില്ല. സ്വാതന്ത്ര്യത്തിനായി ഒരു വിലയും നൽകാൻ തയ്യാറാകാത്ത വ്യക്തി സ്വാതന്ത്ര്യത്തിന് അർഹനല്ല എന്നായിരുന്നു അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയതും. ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ പൊതുസ്ഥലത്ത് ഹിജാബ് ധരിക്കണമെന്ന് കർശന നിയമമുള്ള സ്ഥലമാണ്. ഇത് നീക്കം ചെയ്യാനുള്ള സ്ത്രീകളുടെ അവകാശത്തെ പിന്തുണച്ചുകൊണ്ട് ശബ്ദമുയർത്തിയ മെഹദിയുടെ ശിക്ഷ നടപ്പാക്കിയത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് കാരണമായതും. പ്രതിഷേധ സമരത്തിനിടെ ശിരോവസ്ത്രം ധരിക്കാതെ പോസ്റ്റ് ചെയ്തതിന് അറസ്റ്റിലായ നടി താരനയെ അവർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: പിന്നോക്ക അവസ്ഥയിൽ ലജ്ജ, പീഡനത്തിൽ ലജ്ജ, ആക്രമണത്തിൽ ലജ്ജ, മനുഷ്യവിരുദ്ധ നിയമങ്ങളിൽ ലജ്ജ, നമ്മുടെ നിസ്സഹായതയിൽ ലജ്ജയും അപമാനവും എന്നായിരുന്നു അവർ എഴുതിയതും. ഇറാനിലെ സ്ത്രീകൾക്ക് മെഹദി നൽകുന്ന പിന്തുണയ്ക്കുള്ള പ്രതികാരമായാണ് ചാട്ടവാറടി എന്നാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവായ നർഗാസ് മുഹമ്മദി പറഞ്ഞത്. ജയിൽ ശിക്ഷയിൽ നിന്ന് താൽക്കാലികമായി മോചിതനായ ശേഷം അദ്ദേഹം പറഞ്ഞു. ഇറാനിലെ ശരീഅത്ത് നിയമത്തിൽ ജഡ്ജിമാർ ഇടയ്ക്കിടെ ചാട്ടവാറടി ശിക്ഷകൾ വിധിക്കാറുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും അത് നടപ്പിലാക്കപ്പെടാറില്ല. ഇറാനിലെ സ്ത്രീകൾക്കുള്ള കർശനമായ വസ്ത്രധാരണത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് അറസ്റ്റിലായ 22-കാരി ഇറാനിയൻ കുർദ് വനിതയായ മെഹ്സ അമീനി 2022 സെപ്റ്റംബർ 16-ന് കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്ന് മാസങ്ങളോളം നീണ്ടുനിന്ന പ്രതിഷേധങ്ങൾ രാജ്യത്ത് അരങ്ങേറിയിരുന്നു. ഇറാനിലെ ഇസ്ലാമിക ഭരണം അവസാനിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. യരാഹിയുടെ സൊറാഡോ സാൻ, അതായത് സ്ത്രീകളുടെ ദേശീയ ഗാനം, സർവകലാശാലകളിൽ അടക്കം തന്നെ ഒരു പ്രതിഷേധ ഗാനമായി തന്നെ മാറിയിരുന്നു. അതേപോലെ തന്നെ ഹിജാബ് ശരിയായി ധരിക്കാത്തതിനാണ് 22-കാരിയായ മഹ്സ അമീനിയെ ഇറാന്റെ മതകാര്യ പോലീസ് 2022 സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ ഹിജാബ് ചട്ടങ്ങൾ പാലിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് കസ്റ്റഡിയിലിരിക്കെ മഹ്സയെ സദാചാര പോലീസ് ചമഞ്ഞവർ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ തന്നെ ഹിജാബിനെതിരെയും മതകാര്യ പോലീസിനെതിരെയും പ്രതിഷേധവുമായി സ്ത്രീകൾ തെരുവിലിറങ്ങുകയും ഇവരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. സ്ത്രീകളുടെ ഈ പോരാട്ടം മതകാര്യ പോലീസിനെ പിരിച്ചുവിടാൻ ഇറാൻ സർക്കാരിനെ നിർബന്ധിതരാക്കുകയായിരുന്നു. സ്ത്രീകളുടെ ശക്തമായ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് പോലീസ് മേധാവി കേണൽ അഹമ്മദ് മിർസായിയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അല്ലെങ്കിൽ ഗൈഡൻസ് പെട്രോൾ എന്നും അറിയപ്പെടുന്ന വ്യക്തികളാണ്. 2006-ലാണ് പോലീസിന്റെ ഈ യൂണിറ്റ് സ്ഥാപിതമായതും. ഇറാനിൽ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ കാരണമായ കുർഷാദ് ഇറാൻ വനിത മെഹ്സ അമീനയ്ക്ക് യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സോവിയറ്റ് വിമതനായ ആന്ദ്രെ സഖവോറിന്റെ പേരിലുള്ള പരമോന്നത മനുഷ്യാവകാശ പുരസ്കാരമായിരുന്നു 22-കാരിയായ മഹ്സ അമീനയ്ക്ക് സമർപ്പിച്ചതും. ഇക്കഴിഞ്ഞ വർഷങ്ങൾ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മഹ്സ അമീനി മരിച്ചതിന് പിന്നാലെയായിരുന്നു രാജ്യവ്യാപകമായി ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭം ഇറാനിൽ അലയടിച്ചതും. എന്തായാലും ബംഗ്ലാദേശിലും സമാനമായ സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കട്ടെ എന്നതാണ് പൊതുജന അഭിപ്രായത്തിൽ നിന്നും വരുന്നത്. അതേപോലെ തന്നെ പരിപൂർണമായും ഇറാൻ ഇപ്പോൾ ഒരു മുസ്ലിം രാജ്യമായി മാറുകയാണ്. അശേഷം ആ നഗരം ഇല്ലാതാക്കാൻ പോകുന്നു എന്നത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം ഹിജാബ് നിയമത്തിൽ ഇറാൻ സർക്കാർ പരിഷ്കരണങ്ങൾ വരുത്തിയതിന് അടുത്തിടെയാണ്. ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകൾക്ക് പിഴയോ ചാട്ടവാർ അടിയോ ജയിൽ ശിക്ഷയോ വധശിക്ഷ വരെ ലഭിക്കുന്ന തരത്തിലാണ് നിയമം പരിഷ്കരിച്ചതും. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ 60 പ്രകാരം ഹിജാബ് നിയമം ലംഘിക്കുന്നവർക്ക് പിഴയോ ചാട്ടവാർ അടിയോ ജയിൽ ശിക്ഷയോ ലഭിക്കും. കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ 15 വർഷം വരെ തടവോ വധശിക്ഷയോ ആണ് ലഭിക്കുക. വിചിത്രമായ ആചാരങ്ങൾ നടപ്പിലാക്കാനാണ് ഇറാൻ ഭരണകൂടം ഇപ്പോൾ തുനിഞ്ഞിറങ്ങിയത്. ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകൾക്കായി സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് സെന്റർ തുറക്കാൻ ഇറാൻ പദ്ധതിയിട്ടിരുന്നു. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്ന സ്ത്രീകളെ സുഖപ്പെടുത്താൻ Iran clinic for quitting ഹിജാബ് റിമൂവൽ ആണ് തുറന്നിരിക്കുന്നത്. ക്ലിനിക്കുകൾ തടങ്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നും പ്രതിഷേധകർ പറയുന്നുണ്ടായിരുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ ഈ നീക്കത്തെ അപലപിക്കുകയും ചെയ്തിരുന്നു. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്നവർക്ക് മാത്രമല്ല പണി വരുന്നതും. ഈ നിയമം ലംഘിക്കാൻ തുനിയുന്ന ആ ആൾക്കാരെ സഹായിക്കാൻ എത്തുന്നവരും ഒന്ന് കരുതിയിരിക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു. ആശയങ്ങൾ വിദേശ മാധ്യമങ്ങളിലും മനുഷ്യാവകാശ സംഘടനകളിലും പ്രചരിപ്പിക്കുന്നവർക്ക് 10 വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷയായി ലഭിക്കുന്നതും. നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ സഹായിക്കുന്നവർക്ക് തടവോ പിഴ ശിക്ഷയോ ലഭിക്കുമെന്നും നിയമത്തിൽ വ്യക്തമാക്കിയിരുന്നു. 2022-ൽ ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇറാനിലെ മതകാര്യ പോലീസ് മഹ്സ അമീനെ എന്ന 22-കാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതും. ഇതിനുശേഷം സമാനതകളില്ലാത്ത പ്രക്ഷോഭങ്ങളായിരുന്നു ഇറാനിൽ അരങ്ങേറിയതും. നിരവധി പ്രതിഷേധകർ കൊല്ലപ്പെടുത്തുകയും അവരെ തടവിലാക്കുകയും ചെയ്തിരുന്നു. ഇന്നും നിർബന്ധമായും ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അവിടെ സംഘർഷങ്ങളുടെ കലുഷിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകൾ ധരിക്കുന്ന പരമ്പരാഗത ശിരോവസ്ത്രമാണ് ഹിജാബ് എന്ന് പറയുന്നത്. പല മുസ്ലിം മത രാഷ്ട്രങ്ങളിലും ഹിജാബ് ധരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മറിച്ച് ഹിജാബ് ധരിച്ചാൽ ശിക്ഷ കിട്ടുന്ന രാജ്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഫ്രാൻസ്. ഹിജാബ് ഉൾപ്പെടെ പൊതുസ്ഥലത്ത് മുഖം മറയ്ക്കുന്ന ഏത് വസ്ത്രത്തിനും നിരോധനമുള്ള രാജ്യമാണ് ഫ്രാൻസ്. ഹിജാബ് ധരിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെന്ന് ഫ്രഞ്ച് താരത്തിന്റെ ആവശ്യം ഫ്രാൻസിലെ ഒളിമ്പിക് കമ്മിറ്റി തള്ളിയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ചില രാജ്യങ്ങളിൽ ഹിജാബ് ധരിക്കുന്നത് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബുർഖ നിരോധിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ബെൽജിയം. നെതർലാൻഡ്സിലെ സ്കൂളുകളിലും ആശുപത്രികളിലും പൊതുഗതാഗത സംവിധാനങ്ങളിലും മുഖം മൂടുന്ന അത് നിരോധിച്ചിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് സ്വിറ്റ്സർലാൻഡിലും നിരോധനമുണ്ട്. അതേസമയം ഹിജാബ് മറയ്ക്കുക എന്ന അർത്ഥമുള്ള അറബി വാക്കാണ്. മറയ്ക്കുക, മറ, മൂടുപടം, അഭയസ്ഥാനം എന്നൊക്കെ അർത്ഥമുള്ള വാക്കിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. അറബി സംസാരിക്കുന്ന രാജ്യത്തിലും പാശ്ചാത്യ നാടുകളിലും പൊതു ഹിജാബ് എന്ന വാക്ക് കൊണ്ട് പരാമർശിക്കുന്നത് സ്ത്രീകളുടെ ശരീരവും തലയും മറയ്ക്കുക എന്നതാണ്. ഇസ്ലാമിൽ ഹിജാബിന് ഒതുക്കം, വിനയം, സ്വഭാവശുദ്ധി, സന്മാർഗം എന്നീ അർത്ഥങ്ങളാണുള്ളത്. ഇസ്ലാം മുസ്ലിം സ്ത്രീകൾക്ക് നിർബന്ധമാക്കിയ വസ്ത്ര സംവിധാനമാണ് ഹിജാബ് എന്ന് പറയുന്നതും. ഇത് ഏതെങ്കിലും പ്രത്യേക വസ്ത്രത്തിന്റെ പേരിലോ മറിച്ച് മുഖവും മുൻകൈയും ഒഴികെ എല്ലാം മറയ്ക്കുക, ഏത് വസ്ത്രവും ഹിജാബിന്റെ പരിധിയിൽ വരും. ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നേയും ഒരുപാട് തർക്ക വിഷയങ്ങൾ വിവിധ സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ രാജ്യങ്ങളും ഹിജാബ് വിഷയത്തിൽ പല തരത്തിലുള്ള നിലപാടുകളാണ് അതിൽ എടുക്കുന്നത്. അതേസമയം ഇറാനിൽ നിർബന്ധമായും ഹിജാബ് ധരിക്കണം എന്നതിനെതിരെ ഒരു യുവതി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. പരസ്യമായി വസ്ത്രമഴിച്ചായിരുന്നു യുവതി പ്രതിഷേധിച്ചത്. ടെഹ്റാനിലെ ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയിലാണ് സംഭവം നടന്നത്. യുവതിക്ക് മാനസിക വിഭ്രാന്തിയാണെന്നായിരുന്നു അധികൃതർ അവകാശപ്പെട്ടതും. ഇതിനു മുന്നേയും ഒരുപാട് കേസുകൾ ഹിജാബുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മുന്നിൽ ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ കൊല്ലപ്പെട്ട മഹ്സ അമീനി ഉദാഹരണമായി ഉള്ളപ്പോഴാണ് വീണ്ടും ഇത്തരത്തിൽ ഓരോ സംഭവങ്ങൾ നടക്കുന്നത്. ഹിജാബ് ശരിയായി ധരിക്കാത്തതിനാൽ 22-കാരിയായ മഹ്സ അമീനിയെ ഇറാന്റെ മതകാര്യ പോലീസ് 2022 സെപ്റ്റംബറിലാണ് അറസ്റ്റ് ചെയ്തത്. രാജ്യത്തിന്റെ ഹിജാബ് ചട്ടങ്ങൾ പാലിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് കസ്റ്റഡിയിൽ ഇരിക്കെ തന്നെ മഹ്സയെ സദാചാര പോലീസ് ചമഞ്ഞവർ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ തന്നെ ഹിജാബിനെതിരെയും മതകാര്യ പോലീസിനെതിരെയും പ്രതിഷേധവുമായി സ്ത്രീകൾ തെരുവിലിറങ്ങുകയും ഇവരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ വിഷയം നടന്നിട്ടിപ്പോൾ 2 വർഷം തികയുമ്പോഴും ഇപ്പോൾ ഇറാനിൽ കൂടുതൽ സ്ത്രീകൾ ഹിജാബ് ഉപേക്ഷിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഹിജാബ് ധരിക്കുന്നത് സ്ത്രീകൾക്കും അവരുടെ തീരുമാനത്തിനും സ്ത്രീകളെ മതകാര്യ പോലീസ് വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്നും പുതിയ പ്രസിഡന്റ് മാസൂദ് പെനിഷ്കിയർ ആ ഒരു പ്രചരണ വേളയിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിന് ഇറാൻ ഇതുവരെ ചെവി കൊടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും അവിടെ പ്രശ്നങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.